കൂട്ടുകാരെ,
പറയൂ കുട്ടികളെ.
ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്. ഗാന്ധിജിയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഈ സ്വാതന്ത്ര്യം നാം ആരുടെ മുന്നിലും അടിയറ വെക്കില്ലെന്ന് ഈ അവസരത്തിൽ പ്രതിജ്ഞയെടുക്കാം.
ഈ അവസരത്തിൽ പ്രതിജ്ഞയെടുക്കാം.
ഭാരത് മാതാ കി ജയ്.
ജയ്.
ഗാന്ധിജി കി നെഹ്റുജി കി
ജയ്. ജയ്.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതലാം ശസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കരാള ഹസ്തങ്ങളിൽ നിന്നും ഭാരതം സ്വാതന്ത്ര്യം നേടിയ ദിനമാണ് ഓഗസ്റ്റ് 15. 1947 ഓഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരുടെയും സ്വാതന്ത്ര്യത്തിന്റെ അനന്തവിഹായസിലേക്ക് പറന്നുയർന്ന ദിനമാണ്. ഇന്ത്യക്കാരുടെ പുനർജന്മത്തിന്റെ ദിനം. ആ പുണ്യദിനം നാം ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തിനോടുള്ള സ്നേഹവും കൂറും നമ്മിൽ പ്രകടമാകുന്നു. നാം ഇപ്പോൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അനേകം പുണ്യാത്മാക്കളുടെ ജീവത്യാഗത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്നത് നാം ഒരിക്കലും വിസ്മരിക്കരുത്. 1947-ൽ നിന്ന് 2025 ആയപ്പോൾ ഇന്ത്യ വളർച്ചയുടെ പടികൾ ചവിട്ടിക്കയറുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ പ്രതിരോധ ശക്തിയായി ഇന്ത്യ മാറിയെന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന വാക്യം നെഞ്ചിലേറ്റി പറയാൻ ഓരോ ഇന്ത്യക്കാർക്കും കഴിയണം. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ഏറ്റവും വലിയ സവിശേഷത. എന്നാൽ ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ മനുഷ്യർ തമ്മിൽ ഇല്ലാതാവുകയാണ്. കൊലപാതകവും കൊള്ളിവെപ്പും സ്ത്രീ പീഡനങ്ങളും സ്ത്രീധന മരണങ്ങളും തുടർക്കഥകളാവുകയാണ്. ജാതി, മത, വർണ്ണ, വർഗ ചിന്തകൾക്കെതിരായി മനുഷ്യർ തമ്മിൽ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഭാരതത്തിനായി നമുക്ക് പരിശ്രമിക്കാം എന്ന ആഹ്വാനത്തോടെ നിർത്തുന്നു.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।